Mosaic India. എല്ലാവർക്കും നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതത്തിൻ്റെ അങ്ങ് തെക്കേ അറ്റത്തെ മുനമ്പിൽ അറേബ്യൻ കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ഒന്നിക്കുന്ന ത്രിവേണി സംഗമം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന കന്യാകുമാരിയിലെ പ്രശാന്തസുന്ദരമായൊരു ആരാധനാലയത്തെയാണ് ഇന്ന് നമ്മൾ മൊസൈക്ക് ഇന്ത്യയിലൂടെ പരിചയപ്പെടുന്നത്. മറ്റൊന്നുമല്ല, ഭക്തരെയും പണ്ഡിതരെയും ഒരേപോലെ ആകർഷിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന തിരുപ്പതി വെങ്കിടാചലപതിയുടെ കന്യാകുമാരിയിലെ പുതിയ ക്ഷേത്രമാണിത്. വാർഷിക വരുമാനത്തിൻ്റെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ മൂന്നാമതോ നാലാമതോ ഒക്കെയായി വരുന്നതാണ് ദക്ഷിണേന്ത്യയിലെ തിരുമല തിരുപ്പതി ദേവസ്ഥാനം. ടി ടി ഡി എന്നാണ് ചുരുക്കപ്പേര്. ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ടി ടി ഡിയുടെ ഭരണം നടത്തുന്നത് സർക്കാർ നിയമിക്കുന്ന I A S കേഡറിലുള്ള എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. തിരുപ്പതിയിലെ പ്രധാന ക്ഷേത്രത്തിന് പുറമെ ടി ടി ഡി ഇന്ത്യയുടെ ചില പ്രധാന ഭാഗങ്ങളിൽ തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. അതിലൊന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിയേഴാം തീയതി മഹാകുംഭാഭിഷേകം നടത്തി ഭക്തർക്ക് തുറന്നുകൊടുത്ത കന്യാകുമാരിയിലെ തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രം. കന്യാകുമാരി ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി കടലിനഭിമുഖമായി നിർമ്മിച്ചിട്ടുള്ള ഈ ക്ഷേത്രം പ്രൗഢഗംഭീരമെന്ന് തന്നെ പറയണം. രണ്ടായിരത്തി പത്തിൽ തിരുപ്പതി ദേവസ്ഥാനം കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രവളപ്പിൽ സംഘടിപ്പിച്ച ശ്രീനിവാസ കല്യാണം എന്ന ചടങ്ങായിരുന്നു ഇങ്ങനെയൊരു മഹാക്ഷേത്രത്തിന് തറക്കല്ലിടാൻ പ്രേരണയായത്. ഒരു ലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്ന് കരുതിയിരുന്ന ആഘോഷപൂർവമായ ആ ചടങ്ങിൽ ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം പേർ പങ്കെടുത്തു. ഇതായിരുന്നു തിരുമല ദേവസ്വത്തെ കന്യാകുമാരിയിലും തിരുപ്പതി മാതൃകയിൽ തന്നെ ഒരു വെങ്കിടേശ്വര ക്ഷേത്രം നിർമ്മിക്കുവാൻ പ്രേരിപ്പിച്ച ഘടകം. ഇതിനായി കന്യാകുമാരിയിലെ വിവേകാനന്ദ കേന്ദ്രം തങ്ങളുടെ അധീനതയിലുള്ള നാലേക്കർ അറുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം സൗജന്യമായി തന്നെ തിരുപ്പതി ദേവസ്വത്തിന് കൈമാറി. പിന്നീടെല്ലാം ദ്രുതഗതിയിൽ തന്നെ നടന്നു എന്ന് പറയാം. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിൽ പുതിയ ക്ഷേത്രത്തിനുള്ള ഭൂമി പൂജ നടന്നു. രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ ക്ഷേത്ര നിർമ്മാണവും തുടങ്ങി. തമിഴ്നാട്ടിലെ ട്രിച്ചിയിലാണ് ക്ഷേത്രത്തിന് വേണ്ട കൊത്തുപണികളോടുകൂടിയ കരിങ്കൽ തൂണുകളും പാളികളുമൊക്കെ നിർമ്മിച്ചത്. ശിലയിലും സിമന്റിലുമായി നിർമ്മിച്ചിട്ടുള്ള ഈ ക്ഷേത്രം കടലിനഭിമുഖമായിട്ടാണ് നിലകൊള്ളുന്നത്. എല്ലാ വർഷവും വിഷുദിനത്തിൽ സൂര്യരശ്മി ഏഴടി ഉയരമുള്ള തിരുപ്പതി ബാലാജിയുടെ മൂലവിഗ്രഹത്തിൻ്റെ പാദങ്ങളിൽ പതിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ക്ഷേത്ര നിർമ്മാണത്തിനായി തിരുമല ദേവസ്വം ഇരുപത്തിരണ്ടര കോടി രൂപയാണ് ചെലവാക്കിയിട്ടുള്ളത്. സമുദ്രതീരമായതുകൊണ്ട് തന്നെ തറനിരപ്പിൽ നിന്ന് ഏതാണ്ട് അൻപതടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് നിലകളിലായിട്ടാണ് ഈ ക്ഷേത്ര സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്.
താഴത്തെ നിലയിൽ വലിയ ഒരു ഹാൾ, ആയിരം ദമ്പതികൾക്ക് ദർശനം നടത്താനാവുന്ന ഒരു തിരുക്കല്യാണ മണ്ഡപം, ദേവസ്വം ഓഫീസ് എന്നിവയും മുകളിൽ ക്ഷേത്ര സമുച്ചയവുമായാണ് നിർമ്മിതി. അംഗപരിമിതർക്കും പടികൾ കയറുവാൻ പ്രയാസമുള്ള മുതിർന്ന പൗരന്മാർക്കും താഴത്തെ നിലയിൽ നിന്നും ലിഫ്റ്റ് മാർഗം ക്ഷേത്രമുറ്റത്തെത്താനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പത്മാവതി ദേവിയുടെയും ആണ്ടാൾ ദേവിയുടെയും രണ്ട് ഉപദേവതാ ക്ഷേത്രങ്ങൾ പ്രധാന ക്ഷേത്രത്തിൻ്റെ പിന്നിൽ ഇടത്തും വലത്തുമായി നിർമ്മിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിലേക്ക് കടന്നാൽ ആദ്യം തന്നെ മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡനെ വണങ്ങി വേണം ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ. പ്രധാന വിഗ്രഹത്തിന് അഭിമുഖമായി ഗരുഡൻ്റെ ഒരു ചെറിയ ഷ്രൈനും ഒരുക്കിയിട്ടുണ്ട്. തിരുപ്പതിയിലെ ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിൽ തന്നെയാണ് ഇവിടെയും വെങ്കടേശ്വര ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. പൂജാരീതികളും പൂജാക്രമങ്ങളുമെല്ലാം തിരുപ്പതിയിലേതുപോലെ തന്നെയാണ്. രണ്ടിടത്തെയും തിരക്കിൻ്റെ വ്യത്യാസം കണക്കിലെടുത്ത് പൂജാസമയത്തിൽ ചില മാറ്റങ്ങളുണ്ടെന്ന് മാത്രം. കന്യാകുമാരിയിലെ ക്ഷേത്രം രാവിലെ ആറു മണിക്കാണ് തുറക്കുക. രാവിലെ ആറു മണി മുതൽ ആറ് പതിനഞ്ച് വരെ സുപ്രഭാത പൂജയാണ്. ആറ് പതിനഞ്ച് മുതൽ എട്ട് മണി വരെ സർവ്വദർശനം. എട്ട് മുതൽ ഒൻപത് മണി വരെ നൈവേദ്യ പൂജയാണ്. ആ സമയത്ത് ദർശനമുണ്ടായിരിക്കില്ല. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ദർശന സൗകര്യമുണ്ടാവും. ഇതിനിടയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ടര വരെ ഉച്ചപൂജയും നൈവേദ്യവുമുണ്ട്. ആ മുപ്പത് മിനിറ്റ് സമയത്ത് മാത്രം ദർശനമുണ്ടാവില്ല. വൈകിട്ട് അഞ്ച് മുതൽ അഞ്ച് മുപ്പത് വരെ വീണ്ടും നൈവേദ്യത്തിന് നടയടയ്ക്കും. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് മണി വരെ സർവ്വദർശന സമയമാണ്. ഇതിനുശേഷം രാത്രി എട്ട് മണി മുതൽ എട്ട് പതിനഞ്ച് വരെ നടക്കുന്ന ഏകാന്ത സേവ അതീവ ഹൃദ്യമാണ്. മറ്റു പല ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാനാവാത്ത ഒരു പ്രത്യേക ചടങ്ങാണിത്. ദേവനെ ഒരു മഞ്ചലിൽ കിടത്തി പള്ളിയുറക്കത്തിലേക്ക് നയിക്കുന്ന ചടങ്ങാണിത്. നെയ്വിളക്കുകളുടെ വെളിച്ചത്തിൽ കാതിന് കുളിർമ പകരുന്ന ക്ഷേത്രവാദ്യങ്ങളുടെ അകമ്പടിയോടെ രാത്രിയുടെ നിശബ്ദത മാത്രം ബാക്ക്ഡ്രോപ്പാക്കിക്കൊണ്ടുള്ള ഈ ചടങ്ങ് അതീവ ഹൃദ്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഭക്തർക്ക് ഈ ചടങ്ങ് ദർശിക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ ഫോട്ടോഗ്രാഫി അനുവദിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആ രംഗം നമുക്കിവിടെ കാണിക്കാനാവില്ലെന്ന് മാത്രം. ഇനി ക്ഷേത്രത്തിലെ നൈവേദ്യങ്ങൾക്കുള്ള പ്രത്യേകത പറയാം. പ്രഭാതത്തിൽ തൈര് സാദം എന്ന കേർഡ് റൈസ്, ഉച്ചയ്ക്ക് പുളിയോദര, വൈകുന്നേരം മുളക് സാദമെന്ന പെപ്പർ റൈസ്, വെള്ളിയാഴ്ചകളിൽ പായസ നൈവേദ്യവും ഉണ്ടാകും. ക്ഷേത്രത്തിന് വലം വെച്ച് വരുമ്പോൾ പ്രദക്ഷിണ വഴിയിൽ പ്രസാദ വിതരണത്തിന് പ്രത്യേക കൗണ്ടറും ഒരുക്കിയിട്ടുണ്ട്.
എല്ലാ ശനിയാഴ്ചകളിലും ക്ഷേത്രത്തിനടുത്ത് നിർമ്മിച്ചിട്ടുള്ള മണ്ഡപത്തിൽ അന്നദാനവും ഉണ്ടാകും. ഭക്തരുടെ വഴിപാടായിട്ടാണ് വിഭവസമൃദ്ധമായ അന്നദാനം നടക്കുക. അന്നദാനത്തിന് മുന്നോടിയായി അന്നത്തിന് ക്ഷേത്ര പൂജാരി പ്രത്യേക പൂജ നടത്തുന്നത് കാണുകയും ഒരു നല്ല അനുഭവമാണ്.
तद्विष्णोः परमं पदगुं सदा पश्यन्ति सूरयः दिवीव चक्षुरातातं तद्विप्रासो विपन्यवो जाघ्रवागुं सत्त्वमिन्दते। विष्णोर्यत्परमं पदं श्रियः कान्ताय कल्याणनिधये निधयेर्तिनां श्रीवेङ्कटनिवासाय श्रीनिवासाय मङ्गलम्।
Line line please. అమ్మా, లైన్లో వాంగ.
सदा सर्वत्र गोविन्दनाम सङ्कीर्तनं। गोविन्द गोविन्द।
എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച തിരുപ്പതിയിൽ നിന്ന് ദേവന് നിവേദിച്ച ലഡ്ഡു പ്രസാദം എത്തിച്ച് അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ദേവസ്വം കൗണ്ടറിൽ വിൽപ്പനയും ഉണ്ടാവും. തിരുമലയിലെ വേദപാഠശാലയിൽ പഠിച്ചവരാണ് ഇവിടെ പൂജാരിമാരായി നിയമിക്കപ്പെട്ടിട്ടുള്ളവരൊക്കെയും. ക്ഷേത്രപരിപാലനത്തിനായി പൂജാരിമാരും ഓഫീസ് സ്റ്റാഫും സെക്യൂരിറ്റി ജീവനക്കാരുമൊക്കെ ഉൾപ്പെടെ അൻപത് പേരെ ടി ടി ഡി കന്യാകുമാരി ക്ഷേത്രത്തിൽ നിയമിച്ചിട്ടുമുണ്ട്. C C T V camera ഉൾപ്പെടെ അതീവ സുരക്ഷാ ക്രമീകരണവും ഒരുക്കിയിരിക്കുന്നു. ക്ഷേത്ര ജീവനക്കാർക്ക് താമസിക്കുവാനുള്ള കെട്ടിടങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, കംഫർട്ട് സ്റ്റേഷൻസ്, റിഫ്രഷ്മെൻറ്റ് സ്റ്റോൾ ഇതൊക്കെ ക്ഷേത്ര സമുച്ചയത്തിന് താഴെ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത് ഒരു വലിയ പൂന്തോട്ടവും ഒരുക്കിയിരിക്കുന്നു.
വീശിയടിക്കുന്ന കടൽക്കാറ്റിൻ്റെ ശീതളിമയിൽ ക്ഷേത്രമുറ്റത്തു നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. സമുദ്രത്താൽ ചുറ്റപ്പെട്ട വിവേകാനന്ദ പാറയും സ്മാരകവും തിരുവള്ളുവർ പ്രതിമയും ഇവയെ തമ്മിൽ ബന്ധിപ്പിച്ച് ഈയിടെ നിർമ്മിച്ച ഗ്ലാസ് ബ്രിഡ്ജുമൊക്കെ ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ്. എല്ലാ വർഷവും ജനുവരി മാസത്തിൽ ഒരു ദിവസത്തെ വർഷാഭിഷേകവും നവംബറിൽ മൂന്ന് ദിവസത്തെ പവിത്രോത്സവവുമാണ് ഇവിടുത്തെ ഉത്സവക്കാലം. പവിത്രോത്സവത്തിൻ്റെ മൂന്നാം നാൾ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണവും ഉണ്ടാകും. പ്രദക്ഷിണത്തിനായി തടിയിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള രൂപങ്ങളാണ് താഴത്തെ നിലയിലെ ഹാളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. തിരുപ്പതിയിലെ പോലെ വൻ തിരക്കനുഭവപ്പെടുന്നില്ല എന്ന പ്രത്യേകത കൂടിയുണ്ട് കന്യാകുമാരിയിലെ വെങ്കിടേശ്വര ക്ഷേത്രത്തിൽ. തിരുപ്പതി വരെ യാത്ര ചെയ്ത് വെങ്കിടാചലപതിയുടെ ദർശനത്തിന് പ്രയാസം നേരിടുന്നവർക്ക് കന്യാകുമാരിയിലെ ഈ തിരുപ്പതി ദേവസ്ഥാനം ഒരനുഗ്രഹം തന്നെയാണ്. കന്യാകുമാരിയിലെ തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.